MyCookingVlogsലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഷെഫ് ഷിജോയ്. ഇന്ന് നമുക്ക് നമ്മുടെ കായ കൊണ്ടൊരു മെഴുക്ക് പുരട്ടി, ഒരു ഉഗ്രം മെഴുക്ക് പുരട്ടിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കായത്തോരൻ, കായ ഉപ്പേരി, കായ മെഴുക്ക് പുരട്ടി, ഇങ്ങനെയൊക്കെ പറയാം. അത് നമുക്ക് എങ്ങനെ കുഴയാതെ പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ നോക്കാം. നമുക്ക് ആദ്യം കായ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒരു മുക്കാൽ വേവിൽ മാറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് സബോള അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. നന്നായിട്ടിങ്ങനെ വഴറ്റിയെടുക്കണം. ഉള്ളിയുടെ ആ പച്ച മണമൊക്കെ പോണത് വരെ നല്ലപോലെ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഉപ്പ് ഉള്ളിയുടെ കൂടെ ചേർക്കുമ്പോൾ നമുക്ക് പെട്ടെന്നത് വഴറ്റി കിട്ടും. അതിനാണ് നമ്മൾ ഉപ്പ് ഉള്ളിയുടെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നന്നായി വഴറ്റിയെടുത്തതിലേക്ക് നമ്മൾ ക്രഷ്ഡ്, അതായത് നമ്മൾ എരിവിനായി ചേർത്തുന്നത് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് മിക്സിയിലിട്ടിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്രഷ് ചെയ്ത് കിട്ടും, പൊടിയാക്കാൻ പാടില്ല. അതിലേക്ക് നമ്മൾ ആ ഉള്ളി മിക്സിങ്ങിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച കായനിട്ടു. മുക്കാ വേവുള്ള കായാണ്, കണ്ടില്ലേ? കായ ഒന്നിനൊന്നും ഒട്ടാതെ നമുക്ക് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ വശത്തിലും ആ മസാലകളൊക്കെ മിക്സ് ചെയ്ത് പറഞ്ഞാൽ നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നല്ല പോലെ അത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മിക്സിങ്ങിൽ ഒരു 5 മിനിറ്റും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കായ മെഴുക്ക് പുരട്ടി റെഡിയായതാണ്. അപ്പോൾ നമുക്കതിലേക്ക് അവസാനമായിട്ട് നമ്മളിതാ ഇറക്കണ പരുവാവണമ്പോൾ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി അങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്. കായ ഇതിലിപ്പോൾ കായ കുഴഞ്ഞിട്ടില്ല, കായ ഒറ്റൊറ്റയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിതൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ഉഗ്രൻ കായ തോരൻ, കായ മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. ഇതൊക്കെ സദ്യയുടെ കൂടെ, അതേപോലെ നമ്മൾ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ thanks for watching. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.